ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് നല്ല ചൂട് ചോറിന് കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ചൗ ചൗ മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഇതെവിടെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ചൗ ചൗ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലെ ആളുകളുടെ എണ്ണത്തിനനുസരിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ കൂട്ടിയെടുക്കാം. ഞാൻ ഒരെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതെല്ലാ സമയത്തൊന്നും ഇത് നമുക്ക് കിട്ടില്ല. ഇതൊരു സീസണിൽ മാത്രം കായ്ക്കുന്നതാണെന്നാണ് തോന്നുന്നത്. എല്ലാ സമയത്തൊന്നും ഇത് കടയിലൊന്നും കാണലില്ല കേട്ടോ. പിന്നെ ഇത് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ പച്ച മാങ്ങയെല്ലാം കട്ട് ചെയ്തെടുക്കുന്നത് പോലെയാണ് ഇതിന്റെ ഉൾഭാഗം. ഇതാ ഇതുപോലെ ആ ഒരു ഉൾഭാഗത്തുള്ള എന്താ പറയുക, അതിന്റെ ആ ഒരു കുരു നമുക്ക് എടുത്ത് മാറ്റാം. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ചെറുതായിട്ടൊരു കറയും അതുപോലെ തന്നെ ഒരു വഴുവഴുപ്പെല്ലാം ഉണ്ട് കേട്ടോ. ഇനി നമുക്കിതിന്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ മറക്കാതെ അപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അങ്ങനെ ഞാൻ ഇതിന്റെ തൊലിയെല്ലാം ഇവിടെ നന്നായിട്ട് കളഞ്ഞെടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഞാനിതിവിടെ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു വലിപ്പത്തിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതാ മെഴുക്ക് പുരട്ടി തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ ഇതിവിടെ ഒരു മൺചട്ടി സ്റ്റൗവിലേക്ക് വെച്ച് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ ഇത് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് 3/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ചെറിയ സവാള ചെറുതായിട്ട് നീളത്തിൽ കനം കുറച്ചിട്ട് കട്ട് ചെയ്തതും ഒരു 5-6 അല്ലി ചെറിയ ഉള്ളി കട്ട് ചെയ്തത് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സവാള മാത്രം മതിയെന്നുണ്ടെങ്കിൽ സവാള എടുത്താൽ മതി, അതല്ല ചെറിയുള്ളി മാത്രം മതിയെന്നുണ്ടെങ്കിൽ ചെറിയുള്ളി എടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു തണ്ട് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് നമ്മുടെ സവാളയും അതുപോലെ തന്നെ എന്താ പറയുക ചെറിയ ഉള്ളിയെല്ലാം നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ചെറിയുള്ളി കട്ട് ചെയ്തെടുക്കാനുള്ള അതിന്റെ ചെറിയ തേനു കേട്ടോ, അതുകൊണ്ട് തന്നെ തൊലി കളഞ്ഞെടുക്കാനുള്ള ആ ഒരു മടി കൊണ്ടാണ് സവാളയും കൂടി എടുത്തിട്ടുള്ളത്. കൂടുതൽ ടേസ്റ്റ് നമുക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്ന സമയത്താണ്. അങ്ങനെ നമ്മുടെ സവാളയും ചെറിയുള്ളിയെല്ലാം നന്നായിട്ട് ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല എരിവുള്ള ചില്ലി ഫ്ലെക്സ് കേട്ടോ. ഒപ്പം തന്നെ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് 1 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ മഞ്ഞൾപ്പൊടിയുടെയും ചില്ലി ഫ്ലെക്സിന്റെയും ആ ഒരു പച്ചക്കുത്തലൊന്ന് മാറിക്കിട്ടും കേട്ടോ. പിന്നെ ഞാൻ ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ട് നമ്മുടെ ചൗ ചൗ ആണ്. ചൗ ചൗ കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പം ഞാൻ ഇതിവിടെ നന്നായിട്ട് തന്നെ ഒരു 2 മിനിറ്റോളം നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് ഉപ്പൊന്നും ഇതുവരെ ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ തന്നെ ഞാൻ ഇതിവിടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. ഇത് കാണുമ്പോൾ നമുക്ക് വെള്ളരിയും കുക്കുംബറെല്ലാം പോലെയാണ് തോന്നുന്നെങ്കിലും കുറച്ചധികം തന്നെ ഇതിന് വേവുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് ഇത് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഞാൻ ഇതിവിടെ മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ തുറന്നിട്ട് 2-3 പ്രാവശ്യം ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതിവിടെ തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിനിടയിൽ ഞാൻ ഇത് മൂടി വെച്ചിട്ടുള്ള ആ ഒരു മൂടി ഒന്ന് മാറ്റിയിട്ടുണ്ടേനു കേട്ടോ. അങ്ങനെ ഇത് നന്നായിട്ട് ഞാൻ ഇതിവിടെ വീണ്ടും തന്നെ ഇതിനിടയിൽ ഒരു പ്രാവശ്യം ഞാനൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ മുഴുവനൊന്നും ഇവിടെ കാണിക്കുന്നില്ല. അങ്ങനെ ഇത് ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഇതിവിടെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഇടയ്ക്കിടയ്ക്ക് 2-3 പ്രാവശ്യം തുറന്നിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടേനു. അങ്ങനെ ഈ ഒരു സമയത്ത് നമ്മുടെ ചൗ ചൗ നന്നായിട്ട് തന്നെ നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ കൈകൊണ്ട് തൊട്ട് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകും. ഇനി ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ 2 തണ്ട് കറിവേപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇത് നന്നായിട്ട് ഞാൻ ഇതിവിടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ള വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ കേട്ടോ. 1 ടേബിൾ സ്പൂൺ ശരിക്കും ഒഴിച്ചു. ഒരെണ്ണ എടുക്കുന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്ട, കുറച്ചിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ചൗ ചൗ ഞാൻ ഇതവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിത് നല്ല ചൂട് ചോറിൻ്റെയും അതുപോലെ നല്ല ചൂട് കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ഇഷ്ടമായാലും ഇഷ്ടമായിട്ടില്ലെങ്കിലും നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.